മലയാളത്തിന് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ചിത്രമാണ് lokahchapter1chandra. Release ചെയ്ത് ആദ്യ ദിനം പോസിറ്റീവ് റിപ്പോർട്ട് നേടിയ ലോക പിന്നീട് അങ്ങോട്ട് മികച്ച മൗത്ത് പബ്ലിസിറ്റി നേടി മുന്നേറി. കേരളത്തിനൊപ്പം ഇതര ഭാഷകളിലും ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിച്ചു. കള്ളിയങ്കാട്ട് നീലി എന്ന മിത്തിനെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രത്തിലെ കല്യാണിയുടെ പ്രകടനത്തെ പ്രേക്ഷകർ വാഴ്ത്തിപ്പാടി. ഒടുവിൽ മോഹൻലാലിന്റെ അടക്കം റെക്കോർഡുകൾ വീഴ്ത്തി ലോക ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന കാഴ്ചയും മലയാളികൾ കണ്ടു. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് അഞ്ചാം വാരത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ലോക. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത വിസ്മയലോകം അഞ്ചാം വാരത്തിലെത്തുമ്പോഴും മികച്ച സ്ക്രീൻ കൗണ്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അഞ്ചാം വാരത്തിൽ 275ലധികം സ്ക്രീൻ കൗണ്ടാണ് ലോകയ്ക്കുള്ളത്. നിർമ്മാതാവായ ദുൽഖർ സൽമാൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തിയേറ്റർ ലിസ്റ്റും ദുൽഖർ പുറത്തുവിട്ടിട്ടുണ്ട്. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 282 കോടി 50 ലക്ഷമാണ് ലോക ഇതുവരെ നേടിയിരിക്കുന്നത്. ലോകയുടെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനാണിത്. ഓവർസീസിൽ നിന്നും 116 കോടി 20 ലക്ഷവും ചിത്രം നേടി. ഇന്ത്യ നെറ്റ് കളക്ഷൻ 142 കോടി 5 ലക്ഷമാണ്. ഗ്രോസ് കളക്ഷൻ 166 കോടി 30 ലക്ഷവും. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ 107 കോടി 65 ലക്ഷം രൂപയും ലോക നേടിയിട്ടുണ്ടെന്നും സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഓഗസ്റ്റ് 28-നായിരുന്നു lokahchapter1 തിയേറ്ററുകളിലെത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.